Poyyara madam Om Shri വിഷ്ണുമായി നമഃ. ഞാൻ sherin poyyara sree vishnumaya madam. നമ്മളുടെ ജീവിതത്തിൽ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണ് ആരോഗ്യം, അതുപോലെ തന്നെ സമ്പത്ത്, അതുപോലെ തന്നെ നല്ല കുടുംബജീവിതം, അതുപോലെ തന്നെ അംഗീകാരം. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് മരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു മനുഷ്യന്റെയും ലക്ഷ്യമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും ഉപാസിച്ച് ആ ഉപാസനയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതെല്ലാതും എന്നെനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എൻ്റെ ഭഗവാൻ എനിക്ക് തരുന്നു. ആരോഗ്യകരമായ കാര്യമാണെങ്കിൽ ഞാനൊരു സോറിയാസിസ് പേഷ്യൻ്റാണ്. 16-ാമത്തെ വയസ്സിൽ സോറിയാസിസ് വന്ന ഒരാളാണ്. അപ്പോൾ സോറിയാസിസ് എന്ന് പറയുന്ന ഡിസീസിനെ കുറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുമായിരിക്കാം, ചെക്ക് ചെയ്താലും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഭയങ്കരമായിട്ടുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന, മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അപകർഷതാബോധം നമ്മളിൽ വരുന്ന, വളരെ നമ്മൾക്കൊരു ഒരിക്കലും ഒരു മരണകാരണമായിട്ടത് മാറില്ല എങ്കിലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു ജീവിക്കുന്ന പോലത്തെ ഒരു മാനസികാവസ്ഥ, മറ്റുള്ളവരുടെ മുന്നിലേക്ക് വരാനും സോറിയാസിസ് ആണ് എന്ന് പറയാനും അത്രയ്ക്കധികം അത് ബോഡി മൊത്തം വളരെ വികൃതമായിട്ട് വരുന്ന ഒരു ഡിസീസാണ്. അപ്പൊ ഈ 16-ാമത്തെ വയസ്സിൽ ഇത് വരികയും ഇന്ന് 40 വയസ്സ് പിന്നിട്ട് 41-ാമത്തെ വയസ്സിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് ഇന്ന് ഞാൻ എല്ലാ ഭക്ഷണവും കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏത് ഭക്ഷണവും ബീഫ് ഒഴിച്ച് എല്ലാ ഭക്ഷണവും കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അത്യാവശ്യ സമയങ്ങളിലേക്കും ചെറിയ രീതിയിലുള്ള എൻജോയ്മെന്റ്സും ഉള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ ഇപ്പോൾ ഞാൻ ഒരു മെഡിസിൻസും എടുക്കാറില്ല. സോറിയാസിസ് എന്ന് പറയുന്ന അസുഖത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റുകളും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ ശരീരത്തിൽ ഒരു തരി പോലും അത് വരാത്ത രീതിയിൽ എന്നും അതിനൊരു ബാലൻസ് ചെയ്ത് പോകുന്നത് എൻ്റെ വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും കൃത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും കൃത്യമായിട്ടൊരു സിസ്റ്റം, ഒരു പ്രോസസ് അതിൻ്റെ പിന്നിലുള്ളത് കൊണ്ടും അത് എനിക്കൊരു ഡിവൈൻ എനർജി തരുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ നല്ല രീതിയിൽ ഏത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചിട്ടും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടും ഒരുപാട് ടെൻഷൻസ് ആയിട്ട് നമ്മൾ നടന്നിട്ട് പോലും എനിക്കതൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത് സ്വാമിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇതെന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഏതൊരു വ്യക്തി ആഗ്രഹിക്കുകയാണെങ്കിൽ ആരോഗ്യം നമുക്ക് സ്വന്തമായിട്ട് അഭിമാനത്തോടു കൂടി നമുക്ക് നാളെ അസുഖങ്ങൾ വരില്ല എന്നല്ല ഞാൻ പറയണത്, വന്നൊരു അസുഖത്തെ ബാലൻസ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ സ്വാമിയെ എത്രത്തോളം വിശ്വസിക്കുകയും എത്രത്തോളം സ്വാമിയുടെ കാര്യങ്ങൾ എത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കുക. എപ്പോഴും ഒരു അസുഖം ഒരിക്കലും മാറില്ല എന്ന് പറയുന്ന ഒരു അസുഖത്തെ കൊണ്ട് നടക്കേണ്ട ഒരു വ്യക്തി അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതെനിക്ക് സ്വാമി തരുന്നുണ്ട്. നല്ലൊരു ഫാമിലി, നല്ല ഭാര്യ, നല്ല മക്കൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പറയുമ്പോൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാധാരണക്കാരൻ ഇന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അച്ചീവ്മെന്റ്സുകളുമുണ്ട്. ഇങ്ങനെയുള്ളൊരു കാര്യം ഒരു വ്യക്തിക്ക് കിട്ടുമ്പോൾ അത് വിഷ്ണുവായ സ്വാമിയും ചാത്തന്മാരെയും പ്രാർത്ഥിച്ച് പ്രശ്നങ്ങൾ എന്ത് തന്നെ വന്നാലും അതിൽ എല്ലാ തരത്തിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ശക്തി നമ്മളെ സഹായിക്കുമ്പോൾ ആ ശക്തിയെക്കുറിച്ച് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയുന്നു. ആ ശക്തിയെക്കുറിച്ച് എല്ലാവരുടെ അടുത്ത് പറയുക മാത്രമല്ല, അതിന് വളരെ കൃത്യമായിട്ട് കൊണ്ടു നടക്കാനുമായിട്ട് ശ്രമിക്കുന്നു. കാരണം ഇത് തന്നെ വലിയൊരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോ എന്നെ വിളിക്കുന്ന ഓരോ ഭക്തരെടുത്തും ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ അമ്പലമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് സ്വാമി എന്ന് പറയുന്നത് ഇത്രയും അത്ഭുതം, ആരോഗ്യപരമായിട്ടായാലും എൻ്റെ ബിസിനസ് പരമായിട്ടായാലും എൻ്റെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളായാലും പേഴ്സണൽ ലൈഫിലായാലും വളരെ സന്തോഷമുള്ളൊരു ജീവിതം, 24 മണിക്കൂർ എന്ന് സന്തോഷിക്കാൻ നമുക്ക് സാധിക്കാത്ത ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ ഗുണങ്ങൾ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടുള്ള ദുരിതങ്ങൾ ഉണ്ടാവും. അതിലൊരു ആശ്വാസമാകാൻ വിഷ്ണുമായ സ്വാമിക്കും ചാത്തന്മാർക്കും സാധിക്കുമെന്നുള്ളത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നമ്മൾ എത്രത്തോളം അതിൽ കമ്മിറ്റഡ് ആണ്, എത്രത്തോളം നമ്മൾ അതിൽ സീരിയസ് ആണ്, എത്രത്തോളം ഇതിൽ നമ്മൾ നന്ദിയുള്ളവരാണ് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എപ്പോഴും അത് കിട്ടിക്കൊണ്ടിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്ന ഓരോ ഭക്തരെടുത്തും ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നൊരു കാര്യം, ഇതൊരു കൃത്യതയോടും വ്യക്തതയോടും കൂടി നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ആരോഗ്യം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതില്ലാതെ എത്രയോ പേര് ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു. സാമ്പത്തികമായിട്ടുള്ള ഒരു അടിത്തറ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതില്ലാത്തതിന്റെ പേരിൽ എത്രയോ പേര് എത്രയോ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. നമുക്ക് കുടുംബം അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സമാധാനത്തോടുകൂടി സമ്പാദിക്കുകയും ആരോഗ്യം കിട്ടുമ്പോൾ അതിന് മനസ്സുഖമായി വരുന്നത് നമ്മുടെ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ എത്തുമ്പോഴാണ്. അത് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭഗവാനെ പൂജിച്ചാൽ ആ ഭഗവാൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചുള്ള പല ചർച്ചകളുണ്ടെങ്കിലും ഇതൊക്കെയും നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളാവാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു ശക്തി, ഏതെങ്കിലും ഒരു പ്രകൃതി ശക്തി ഇത് കനിഞ്ഞു തന്നാൽ മാത്രമാണ് ഈ ഭൂമിയിൽ അതെല്ലാം അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടായി ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ. അതിനെന്നും ഞാനും എൻ്റെ കുടുംബവും വിഷ്ണുമായ സ്വാമിയും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.